എ പത്മകുമാറിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചകൾ എണ്ണി പറയുന്ന, റിമാൻഡ് റിപ്പോർട്ടിലടക്കം എണ്ണി പറയുന്ന സ്ഥിതിഗതികൾ ഉണ്ടാകുന്നു. എ പത്മകുമാർ അറസ്റ്റിലാകുന്നു. അതിനു മുൻപ് എൻ വാസു അറസ്റ്റിലാകുന്നു. എന്തുകൊണ്ടാണ് ഈ രണ്ടു പേരെയും പുറത്താക്കണം എന്നുള്ളൊരു നിലപാടിലേക്ക് പാർട്ടിക്ക് എത്താൻ കഴിയാത്തത്?
Oh God, you again!
അല്ല, CPIM-ന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളും സംഘടനാ തീരുമാനങ്ങളും ഒക്കെ നിങ്ങൾ മാധ്യമങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാതെ വരും അവിടെ. CPIM-നെ സംബന്ധിച്ച് ഈ ശബരിമല കേസിൽ ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞാൻ ഈ ഫ്ലോറിൽ തന്നെ പലതവണ അത് പറഞ്ഞതാണ്. അതിൽ CPIM എടുത്ത നിലപാട്, തുടക്കം മുതലെടുക്കുന്ന നിലപാട്, ഇതിനകത്ത് ഒരാളെ സംരക്ഷിക്കില്ല.
അത് കഷ്ടായി പോയല്ലോ.
നല്ല അന്വേഷണ മികവുള്ള, അന്വേഷണ തികവുള്ള, ആത്മാർത്ഥ തെളിയിച്ചിട്ടുള്ള, സത്യസന്ധത തെളിയിച്ചിട്ടുള്ള, ശേഷി തെളിയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് ഗവൺമെന്റ് കൊടുത്തത്. അപ്പോൾ ഗവൺമെന്റ് ഉദ്ദേശശുദ്ധി എന്താണ്? ശബരിമലയിൽ ആര് ഈ സംഭവത്തിന് ഉത്തരവാദികളാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ പാടില്ല എന്ന ശക്തമായ നിലപാട് CPIM-നുണ്ടായിരുന്നു.
സംശയമൊന്നുമില്ലല്ലേ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന എ പത്മകുമാർ അറസ്റ്റിലാവുകയാണ് ചെയ്തത്. പ്രതി ചേർക്കപ്പെടലൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നു. അതായത് കുറ്റം ആരോപിക്കപ്പെടൽ നേരത്തെ കഴിഞ്ഞിരുന്നു. ആ ആരോപിക്കപ്പെടലിന് ശേഷം അന്വേഷണവും മൊഴികളും എത്തി നിൽക്കുന്ന ഇടത്താണ് എ പത്മകുമാർ അറസ്റ്റിലാകുന്നത്. അത് ഈ FIR-ൽ പേര് ചേർക്കപ്പെടുക എന്ന ഘട്ടം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
രണ്ടാമത്തേത്, ഇതൊരു ആരോപണമാണോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മൈക്ക് കെട്ടിവെച്ചോ ഏതെങ്കിലും മാധ്യമങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലോ മുന്നോട്ട് വെച്ച ആരോപണമാണോ? അല്ല, ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമത്തേത്, ആ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു എന്ന ബോധ്യത്തിൽ കോടതി സ്വമേധയാ കേസെടുത്ത് അന്വേഷണ ഏജൻസി ഏൽപ്പിച്ച് അവരുടെ അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇത് വെറും ആരോപണം എന്ന നിലയ്ക്ക് മാത്രം കാണുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങ് പറഞ്ഞ വാചകമാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് CPM ആണെന്ന്. എനിക്കറിയില്ല, എന്റെ അറിവ് CPM എന്ന് പറയുന്ന പാർട്ടി നേതൃത്വം നൽകുന്ന പാർട്ടി രൂപീകരിച്ച സർക്കാരാണ്. ആ സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ്. അത് CPM direct party ഓഫീസിൽ നിന്ന് നിയന്ത്രിക്കുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് CPM ആണെന്ന് എനിക്ക് പുതിയ അറിവാണ്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഈ രാഷ്ട്രീയ അങ്ങ് ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് CPM വലിയ ആത്മവിശ്വാസത്തിലാണെന്ന്. എന്താണ് സാർ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം? നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് പത്തനംതിട്ടയിലെ CPM-ന്റെ മുഖം എന്ന് പറയാവുന്ന ആള്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലായതാണോ പുതിയ ആത്മവിശ്വാസത്തിന് കാരണം?
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
അല്ല, എനിക്ക് പറയാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും. അല്ല, നിങ്ങളുമായിട്ട് വഴക്കിടാനൊന്നും ഞാനില്ല. നിങ്ങൾ എന്നെ വിളിച്ചിരുത്തി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളെ കൺക്ലൂഷൻ തണ്ട. മറുപടി പറയാൻ സമയം തന്നാൽ മറുപടി പറയും, ഇല്ലെങ്കിൽ അവസാനിപ്പിക്കും.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
ആഭ്യന്തര വകുപ്പ് CPM ആണ് ഭരിക്കുന്നത് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ മാധു? CPM-ന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. CPM ആണ് ആഭ്യന്തരം ഭരിക്കുന്നതെന്ന് അത് പറഞ്ഞ എന്ത് കുഴപ്പം അതിനകത്തുള്ളത്? ആ കുഴപ്പം ഞാൻ ഏറ്റെടുക്കുന്നു മാധു. കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്നെ അങ്ങ് തെറ്റിദ്ധരിച്ചോട്ടെ.
അമ്മാവൻ കാര്യമായിട്ട്
SITയിലെ ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. ഏറ്റവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഞങ്ങൾ കൊടുത്തത് ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞത്. കാരണം CPM അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുകയോ അഴിമതിയെ സംരക്ഷിക്കുകയോ ചെയ്യുന്ന പാർട്ടിയല്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് മന്ത്രിമാരായിക്കൊള്ളട്ടെ ഉദ്യോഗസ്ഥരായി, ഉദ്യോഗസ്ഥർ അഴിമതി നടത്താൻ പാടില്ല, ശക്തമായ നിലപാടാണ്.
ഏറ്റവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ നൽകി. ഈ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ സത്യസന്ധത വെച്ച് ഓരോ കോളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
ഒട്ടങ്ങാതെ മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടോ എന്ന് അങ്ങ് ചോദിക്കുന്നു, കൈക്കൂലി വാങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പാർട്ടിയുടെ വക്താക്കളും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ പറഞ്ഞത് ഉദ്യോഗസ്ഥ വീഴ്ച എന്ന് തന്നെയാണ്. അപ്പൊ പണ്ട് ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിരുന്നു, ഇപ്പൊ വീഴ്ചയില്ല എന്ന് പറയുന്നത് പിന്നെ ഏത് ആത്മവിശ്വാസത്തിന്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്റെ മാതു, സത്യത്തിൽ നിങ്ങളോട് എനിക്ക് സഹതാപ തോന്നുന്നത് കേട്ടോ. ഇത് ഈ ആളുകളെ നിങ്ങൾ പരീക്ഷിക്കുകയാണ്. ഉദ്യോഗസ്ഥർ സത്യസന്ധരായ ലിസ്റ്റ് കൊടുത്തു എന്ന് പറയാൻ പോലും അവകാശം നിങ്ങൾക്കില്ല. ഉദ്യോഗസ്ഥരിൽ സത്യസന്ധരല്ലാത്തവരുണ്ടോ? എന്തൊരു വാഗ്വിലാസമായി കാണിക്കുന്നത്.
ഞാൻ വളരെ ആത്മാർത്ഥമായി ചോദിച്ചതാണ്.
ഇതൊക്കെ വല്ല ഉപയോഗപ്പെടുന്നിടത്ത് പ്രയോഗിക്കും.
അങ്ങ് പറയാണ് സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ് ഏൽപ്പിച്ചത് എന്ന്.
ഇതൊക്കെ മണ്ടത്തരം വിളിച്ച് പറയുന്നത്. അല്ല, ഇടയ്ക്കേറി പറയരുത്, ഇടയ്ക്കേറി പറയരുത്.
സത്യസന്ധരല്ലാത്ത ഉദ്യോഗസ്ഥർ ആഭ്യന്തര വകുപ്പിന് കീഴിലുണ്ട് എന്ന് അങ്ങ് സമ്മതിക്കുകയാണോ?
ഞാൻ പറയുമ്പോൾ ഇടയ്ക്കേറി പറയരുത്. ഞാൻ പറയുമ്പോൾ ഇടയ്ക്കേറി പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കേറും.
ഒരു പ്രത്യേക ടൈപ്പാണ്
അല്ല, ഞാൻ പറയുമ്പോൾ ഇടയ്ക്കേറി പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കേറി ഇടപെടും.
അങ്ങ് ഇടപെട്ടോളൂ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇടയ്ക്ക് ഇടപെടണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അങ്ങ് ഇടപെടുന്നത് കൊണ്ട്.
അത് വേണ്ട.
ഇത് ജനാധിപത്യപരമായ ചർച്ചയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം.
അല്ല, എനിക്ക് ഇടപെടാൻ താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
അല്ല, അങ്ങ് താല്പര്യമില്ലെന്നല്ല ആദ്യം പറഞ്ഞത്, അങ്ങ് ഇടപെടുമെന്നാണ്.
ചർച്ച നടക്കുമ്പോൾ മനുഷ്യർ കേൾക്കാനാണ് ചർച്ച ചെയ്യുന്നത്, ബഹളം ഉണ്ടാക്കിയ ചർച്ച ആരും കേൾക്കാൻ.
അപ്പോ ഓരോ കേസുകളുടെ അവസ്ഥ അനുസരിച്ചുള്ളതാണോ ഈ സത്യസന്ധരുടെ തരംതിരിവുകൾ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കൊടുത്തു, സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ലിസ്റ്റ് കൊടുത്തു പറയാൻ പാടില്ല. കാരണം ഉദ്യോഗസ്ഥരിൽ സത്യസന്ധരല്ലാത്തവരുണ്ടോ? എന്തൊരു ചോദ്യമാ അത്. ഇത് എവിടുന്ന് കിട്ടിയ ന്യായ പിന്നെ ജേർണലിസം കോഴ്സാ ഇതൊക്കെ?
അല്ല, ഇത് വലിയ ആത്മവിശ്വാസത്തോടെ AK സെന്ററിൽ നിന്നല്ല, AK സെന്ററിൽ നിന്നല്ല.
എന്താ നിങ്ങളീ ചോദിക്കുന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സംസ്ഥാന ഗവൺമെന്റിനോട് ഒരു ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് ആവശ്യപ്പെടുന്നു. അതിൽ ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കൊടുക്കുന്നു. അപ്പൊ അതിനെ പരിഹസിക്കുകയാണ്. നിങ്ങൾക്ക് സത്യസന്ധത എങ്ങനെ അറിയാം?
ട്രാക്ക് റെക്കോർഡുള്ള എന്നാണോ അങ്ങ് പറഞ്ഞത്?
ഗ്രേഡ് തിരിച്ചിട്ടുണ്ടോ? തരം തിരിച്ചിട്ടുണ്ടോ?
ട്രാക്ക് റെക്കോർഡുള്ള, അതായത് കേസുകൾ മികച്ച രീതിയിൽ തെളിയിച്ച ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥർ എന്നാണോ അങ്ങ് പറഞ്ഞത്?
എന്തൊരു ചോദ്യമാണ് ചോദിക്കുന്നത്? എങ്ങനെ?
അല്ലല്ലോ, സംസ്ഥാന സർക്കാർ എന്തോ വലിയ കാര്യം ചെയ്തു എന്ന നിലയ്ക്ക് ഏറ്റവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ തെരഞ്ഞു പിടിച്ചു എന്നാണ് പറയുന്നത്.
അതെ, സത്യസന്ധരെന്ന് പറഞ്ഞാൽ അതും കൂടി ചേരുന്നതാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ചോദിക്കുന്നത് അപ്പൊ സത്യസന്ധരല്ലാത്ത ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണോ എന്ന് ഞാൻ ചോദിച്ചത്.
അതെ,
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഇത് ആദ്യം കേൾക്കുന്നതല്ല ശ്രീ PK Gopan, അതുകൊണ്ടാണ്.
അല്ല, മാധുവിന് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. മാധു, PK Gopan അറിയാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്.
അയ്യോ, അങ്ങനെയില്ല. കാരണം അങ്ങേക്ക് എന്നോട് സഹതാപം തോന്നണമെങ്കിൽ എന്നെക്കാളും മറ്റുള്ളവരെക്കാളും ഒക്കെ ഉയർന്ന ബൗദ്ധിക നിലവാരമുണ്ട് എന്ന ആത്മവിശ്വാസത്തിൽ നിന്നാണല്ലോ അങ്ങേക്ക് ചോദ്യം ചോദിക്കുന്നതിനോട് സഹതാപം ഉണ്ടാവുന്നതും ജേർണലിസം കോഴ്സ് എവിടെ നിന്നാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്.
നമ്മളെന്തിനായാലും വാശി പിടിക്കുന്നത്? നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഒരുപാട് പേര് ലോകത്തുണ്ട്. ശ്രീമതി മാധുവിന് അറിയാത്തതും PK Gopan അറിയാത്തതും ഇവിടെ ഇരിക്കുന്ന സഹപാനലിസ്റ്റുകൾക്ക് അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ലോകത്തുണ്ട്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
കേരള ഹൈക്കോടതിയുടെ അന്വേഷണത്തിന് ഉദ്യോഗസ്ഥരെ കൊടുത്തപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ആ ഡിപ്പാർട്ട്മെന്റിലിരുന്ന് യാതൊരു മാൽപ്രാക്ടീസിനും വഴിവെക്കാത്ത ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കൊടുത്തത് എന്തിനാ എന്ന് ചോദിച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അതിന്റെ മലയാളം മനസ്സിലാകും.
എന്ന് ഞാൻ ചോദിച്ചില്ല, എന്ന് ഞാൻ ചോദിച്ചില്ല.
ഈ കേസിൽ ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെന്റിനില്ല എന്ന് തെളിയിക്കാനാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
ശരി, ഓക്കെ, ശരി.
അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. ഈ കേസിൽ ഒരു തരത്തിലും പിന്നെ ഗവൺമെന്റിന് മറച്ചു വെക്കാനില്ല. അതുകൊണ്ടാണ് നല്ല ഉദ്യോഗസ്ഥരെ കൊടുത്തേ.
ശരി, സർക്കാർ എന്തെങ്കിലും മറച്ചു വെക്കാനുണ്ടായിരുന്നെങ്കിൽ മോശം ഉദ്യോഗസ്ഥരെ കൊടുക്കുമായിരുന്നു.
അത് മനസ്സിലാവില്ലേ മാധുവിന്?
എനിക്കറിയില്ല, അത് ഒരു മുട്ടാപ്പോക്ക് ചർച്ചയാണെന്ന് തോന്നുന്നു.
എനിക്കും തോന്നിയത്.
ഈ അന്വേഷണ സംഘം കണ്ടെത്തിയതുപോലെ വാസു ഇതിൽ കുറ്റവാളിയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. ഇവിടെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് ഒരു ഉറപ്പുമില്ല. അപ്പൊ ഈ അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള കണ്ടെത്തലിൽ ഒരു വിശ്വാസവും ഇല്ല എന്ന് ആദ്യം ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയും അതേസമയത്ത് ഈ സംവാദത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ സംഭാഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഈ സത്യസന്ധമായ ഒരു അന്വേഷണ സംഘത്തിനെ നിയോഗിച്ചതിന്റെ ക്രെഡിറ്റ് പിണറായി സർക്കാരിന്റേതാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ചെലവാകുന്നത്?
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
ഒന്നുകിൽ ഈ അന്വേഷണ സംഘത്തിൽ സത്യസന്ധതയില്ലെന്നും ഈ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയല്ലെന്നും ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ നിരപരാധികളാണെന്നും ഉള്ള നിലപാട് നിങ്ങൾ എടുക്കണം. അതല്ലെങ്കിൽ ഈ അന്വേഷണ സംഘം വളരെ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ നേതാക്കന്മാർ പ്രതിയാണെന്നും നിങ്ങളുടെ നേതാക്കന്മാർ കുറ്റം ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ സമ്മതിക്കേണ്ടി വരും.
കുഴപ്പമായ
കടകംപള്ളി ഉണ്ണീഷൻ പോറ്റിയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞില്ലേ? വാസുവിനെ കുറിച്ച് എന്ത് നല്ല അഭിപ്രായം കടകംപള്ളി പറഞ്ഞത്? വാസുവിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഉണ്ണീഷൻ പോറ്റിയെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായമുള്ള, വലിയ ഉണ്ണീഷൻ പോറ്റിയുമായി വലിയ സ്നേഹബന്ധമുള്ള ഈ കടകംപള്ളി സുരേന്ദ്രന്റെ അറിവും സമ്മതവും ഇല്ലാതെ ഇത് ചെമ്പുപാളിയാകും എന്ന് ആരും വിശ്വസിക്കുന്നില്ല.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ശ്രീമതി മാതു ഇവിടെ പറഞ്ഞു, ഹൈക്കോർട്ട് തയ്യാറാക്കി വെച്ച ലിസ്റ്റാണ് SIT ആയിട്ട് മാറിയത്. ശ്രീമതി മാതു, നിയമകാര്യ ലേഖകനുണ്ടല്ലോ മാതൃഭൂമി ചാനലിന്, ഹൈക്കോടതിയുടെ കയ്യിൽ അങ്ങനെ ഒരു ലിസ്റ്റ് കിട്ടണമെങ്കിൽ എവിടുന്നാ ലിസ്റ്റ് കിട്ടുന്നത്? കൃഷി വകുപ്പിൽ നിന്ന് എടുക്കുവോ, റവന്യൂ വകുപ്പിൽ നിന്ന് എടുക്കുവോ, അതോ PWD വകുപ്പിൽ നിന്ന് എടുക്കുവോ?
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
എന്തുകൊണ്ടാ കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇപ്പൊ വിലയില്ലാതെ പോയത്? ED സ്വർണ്ണക്കേസും ഈന്തപ്പഴുക്കൊരു സ്വർണ്ണക്കേസും ഖുറാൻ സ്വർണ്ണക്കേസും എക്സാലോജിക്കും സകലതും പൊളിഞ്ഞ് പാളീസായി. എന്തുകൊണ്ടാ? നിങ്ങൾ പറയുന്നതിനകത്ത് ഒരു യാഥാർത്ഥ്യമില്ല.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ആഭ്യന്തര വകുപ്പിൽ നിന്ന് നേരിട്ട് ലിസ്റ്റ് എടുക്കണം എന്നതില്ല എന്നുള്ളതിനാണ് ഞാൻ ഇപ്പോഴും ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ താല്പര്യമുണ്ട്. മാത്രമല്ല, ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ അങ്ങ് നേരത്തെ പറഞ്ഞ നിയമകാര്യ ലേഖകനോട് ഇവിടെ നിന്ന് ഒന്നുകൂടി അത് ക്ലാരിഫൈ ചെയ്തതിന് ശേഷം കൂടിയാണ്, ആത്മവിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്, കോടതിയാണ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടക്കം ലിസ്റ്റ് മുന്നോട്ട് വെച്ചത് എന്നുള്ളത്.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.